നമസ്കാരം. ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകർ ഭയപ്പെട്ടത് തന്നെ ഒടുവിൽ സംഭവിച്ചു. ആധുനിക ക്രിക്കറ്റിലെ ഇതിഹാസം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന Indian run machine Virat Kohli ടെസ്റ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു എന്ന വാർത്ത ആരാധകരെയെല്ലാം ഒരേപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. റെഡ് ബോൾ ക്രിക്കറ്റ് അദ്ദേഹം മതിയാക്കുകയാണെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇക്കാര്യം virat kohli തന്നെയാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു അദ്ദേഹം ഇക്കാര്യം ആരാധകരുമായി പങ്കുവച്ചത്. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ ക്യാപ്റ്റനും മറ്റൊരു ഇതിഹാസ താരവുമായ രോഹിത് ശർമ്മയും ടെസ്റ്റ് മതിയാക്കുന്നതായി അറിയിച്ചിരുന്നു. അതിന്റെ ഷോക്ക് മാറുന്നതിന് മുമ്പാണ് കോഹ്ലിയും ഇതേ വഴിയിൽ നീങ്ങിയത്. ടെസ്റ്റ് നിർത്താൻ താൻ ആഗ്രഹിക്കുന്നതായി ബി സി സി ഐ Kohli നേരത്തെ അറിയിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത മാസം ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനം ആരംഭിക്കാനിരിക്കെയാണ് ടീമിനെ പ്രതിസന്ധിയിലാക്കി അദ്ദേഹം ടെസ്റ്റ് നിർത്താൻ ആലോചിച്ചത്. കടുപ്പമേറിയ ഇംഗ്ലണ്ട് പര്യടനത്തിൽ അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പരയാണ് ഇന്ത്യ കളിക്കാനിറങ്ങുന്നത്. പൊടുന്നനെയുള്ള അദ്ദേഹത്തിന്റെ ഈ മനംമാറ്റത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. കടുപ്പമേറിയ ഇംഗ്ലണ്ട് പര്യടനത്തിൽ കോഹ്ലിയുടെ അനുഭവ സമ്പത്ത് ഇന്ത്യക്ക് ഏറെ മുതൽക്കൂട്ടായി മാറുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. രോഹിത് ശർമ്മ വിരമിച്ച സാഹചര്യത്തിൽ ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ ഏറ്റവും അനുഭവ സമ്പത്തുള്ള ബാറ്റർ കോഹ്ലിയാണ്. അദ്ദേഹത്തെ കേന്ദ്രീകരിച്ച് ടീം ഈ പര്യടനത്തിന് തയ്യാറെടുക്കവെയാണ് ഈ അപ്രതീക്ഷിത തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ടെസ്റ്റിൽ നിന്നും വിരമിക്കാൻ ആലോചിക്കുകയാണെന്ന കാര്യം ബി സി സി ഐയെ കോഹ്ലി അറിയിക്കുകയായിരുന്നു. ഈ വർഷം ഓസ്ട്രേലിയയിൽ അഞ്ച് ടെസ്റ്റുകളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലാണ് ഇന്ത്യക്ക് വേണ്ടി virat kohli അവസാനമായി കളിച്ചത്. ഈ പരമ്പരയിൽ വളരെ പരിതാപകരമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. ഒൻപത് ഇന്നിംഗ്സുകളിൽ നിന്നും ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശരാശരിയിൽ വെറും നൂറ്റി തൊണ്ണൂറ് റൺസ് മാത്രമേ കോഹ്ലിക്ക് സ്കോർ ചെയ്യാനായിട്ടുള്ളൂ. ഒരു സെഞ്ചുറി അദ്ദേഹം സ്വന്തം പേരിൽ കുറിച്ചെങ്കിലും ബാക്കിയുള്ള ഇന്നിംഗ്സുകളിലെല്ലാം വൻ പരാജയമായി മാറിയിരുന്നു. ഓഫ് സ്റ്റമ്പിന് പുറത്തുകൂടി പോകുന്ന ബോളുകളിൽ പുറത്താവുക എന്ന പതിവ് ഈ പരമ്പരയിൽ കോഹ്ലി ആവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒൻപത് ഇന്നിംഗ്സുകളിൽ എട്ടിലും അദ്ദേഹം ഇതേ രീതിയിലാണ് പുറത്തായത്. ഈ പരമ്പരയിലെ മോശം പ്രകടനമാണ് ഇപ്പോൾ ടെസ്റ്റ് മതിയാക്കാൻ കോഹ്ലിയെ പ്രേരിപ്പിക്കുന്നതെന്നായിരുന്നു സൂചന. കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫി ഓസ്ട്രേലിയയിൽ തന്റെ അവസാന റെഡ് ബോൾ പരമ്പരയായിരിക്കുമെന്ന് കോഹ്ലി നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം ടെസ്റ്റിൽ നിന്നും വിരമിച്ചതിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് അത് നികത്താനാവാത്ത നഷ്ടം തന്നെയാണ്. കാരണം കോഹ്ലിയുടെ പകരക്കാരനെ കണ്ടെത്തുക എന്നത് ഇന്ത്യക്ക് ഏറെ ദുഷ്കരമാവുമെന്നതിൽ സംശയമൊന്നുമില്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറിയ അദ്ദേഹം നൂറ്റി ഇരുപത്തി മൂന്ന് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തി ആറ് ദശാംശം എട്ട് അഞ്ച് ശരാശരിയിൽ അടിച്ചെടുത്തത് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസാണ്. മുപ്പത് സെഞ്ചുറികളും മുപ്പത്തി ഒന്ന് ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടും. ടെസ്റ്റിൽ നിന്നും വിരമിച്ചതോടെ ഇനി ഏകദിനത്തിൽ മാത്രമേ കോഹ്ലിയെ കാണാൻ സാധിക്കുകയുള്ളൂ. ടി ട്വന്റിയിൽ നിന്നും കഴിഞ്ഞ വർഷം അദ്ദേഹം വിരമിക്കുകയും ചെയ്തിരുന്നു.